മഹാരാഷ്ട്രയിൽ ഇന്നലെ മുതൽ തുടങ്ങിയ മഴയ്ക്ക് നേരിയ ശമനമെന്ന് ഞങ്ങളുടെ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. മുംബൈയിലെ വെള്ളക്കെട്ടിനും ശമനമുണ്ട്. മുംബൈ ഉൾപ്പെടെ 4 ജില്ലകളിൽ റെഡ് അലർട്ട് തുടരുകയാണ്. ശ്രീനാഥ് ചന്ദ്രൻ ലേറ്റസ്റ്റ് വിവരങ്ങളുമായി നമ്മളെ അപ്ഡേറ്റ് ചെയ്യും. ശ്രീനാഥ് ചന്ദ്രൻ, പറയൂ.
SKN ഏതായാലും ഇന്ന് രാവിലെ മുതൽ പുലർച്ചെ മുതൽ ഏതാണ്ട് 4 മണി മുതൽ കാര്യമായ മഴ എവിടെയും മുംബൈയിൽ പെയ്തിട്ടില്ല. ഇപ്പോൾ നഗരത്തിൽ പലയിടങ്ങളിലും ഞാനൊന്ന് പോയി വന്നതാണ്. എവിടെയും കാര്യമായ വെള്ളക്കെട്ടും കാണുന്നില്ല. കഴിഞ്ഞ ദിവസത്തെ കാഴ്ചകളൊന്നും തന്നെ ഇന്ന് രാവിലെ ഇവിടെ കാണാനില്ല എന്നത് ആണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാത്രി പെയ്ത മഴയുടെ തോത് പരിശോധിക്കുമ്പോഴും കഴിഞ്ഞ ദിവസം ഉണ്ടായ തരത്തിൽ കഴിഞ്ഞ ദിവസം 300 മില്ലിമീറ്ററിലധികമായിരുന്നു മഴ ഏതാണ്ട് 5-6 മണിക്കൂറിനുള്ളിൽ മുംബൈയിൽ പെയ്തത്. പക്ഷേ ഇന്നത്തെ ഏറ്റവും ഒടുവിലത്തെ കണക്ക് പരിശോധിക്കുമ്പോൾ അതിൻ്റെ നേർപാതി മാത്രമാണ് ഈ ഇന്നലെ രാത്രി ഇവിടെ പെയ്തിട്ടുള്ളത്. അതുകൊണ്ട് കഴിഞ്ഞ ദിവസത്തെ അത്രയും രൂക്ഷമായൊരു സാഹചര്യം മുംബൈയിൽ ഇന്നില്ല. എന്നാലും റെഡ് അലേർട്ട് നിലവിൽ മുംബൈയിൽ തുടരുന്നുണ്ട്. മുംബൈയിൽ മാത്രമല്ല, കൊങ്കൺ മേഖലയിലുള്ള മറ്റു ജില്ലകൾ റായ്ഗഡ്, സിന്ധുദുർഗ്, രത്നഗിരി ജില്ലകളിലും ഇന്ന് റെഡ് അലേർട്ടാണ്. ആ മേഖലകളിൽ പിന്നെയും കാര്യമായി രാവിലെ മഴ കിട്ടി എന്നതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്. ട്രെയിൻ, റെയിൽ, വ്യോമ ഗതാഗതമൊക്കെ തന്നെ മുംബൈയിൽ ഇന്ന് സാധാരണ പോലെ തന്നെ പോകുന്നുണ്ട്. ഇന്നലെ രാവിലെ നിരവധി ഫ്ലൈറ്റുകൾ, വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയോ റദ്ദാക്കപ്പെടുകയോ ഒക്കെ ചെയ്തെങ്കിൽ ഇന്ന് വിമാനത്താവളവുമായി ബന്ധപ്പെട്ടപ്പോൾ ഇതുവരെ അത്തരത്തിൽ എന്തെങ്കിലും ഒരു നടപടി ഉണ്ടായതായി കാണുന്നില്ല. റെയിൽവേ സബർബൻ സർവീസുകളാണ് മുംബൈയുടെ ജീവനാഡി എന്നറിയാം. നിരവധി യാത്രക്കാർ രാവിലെ ഓഫീസുകളിലേക്കും മറ്റും പോകുന്നതാണ്. കഴിഞ്ഞ ദിവസം നിരവധി സബർബൻ സർവീസുകൾ റദ്ദാക്കേണ്ടി വന്നു, പൂർണ്ണമായി തന്നെ നിർത്തിവെക്കേണ്ടി വന്നു. ഇന്ന് രാവിലത്തെ സാഹചര്യം മധ്യ റെയിൽവേയുമായി ബന്ധപ്പെട്ട് അവരുടെ ഔദ്യോഗികമായ വാർത്താക്കുറിപ്പ് ഇപ്പോൾ വന്നിട്ടുണ്ട്. പുലർച്ചെ ഏതാണ്ട് 4 മണിയോടെ പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് ഏതാണ്ട് സാധാരണ നിലയിൽ തന്നെ സർവീസുകൾ നടക്കുന്നുണ്ട്. 2-3 മിനിറ്റിൻ്റെ വ്യത്യാസം മാത്രമേ, സമയത്തിലൊരു വൈകൽ മാത്രമേ സബർബൻ സർവീസുകൾക്ക് ഉള്ളൂ എന്നതാണ് മനസ്സിലായത്. അത് കാര്യമായ ഒരു പ്രശ്നമുണ്ടാക്കാനുള്ള സാഹചര്യവുമില്ല. അങ്ങനെ മുംബൈയിലെ സാഹചര്യം ഇന്ന് റെഡ് അലേർട്ട് ആണെങ്കിൽ കൂടി കുറച്ച് മെച്ചപ്പെട്ട് വരുന്നുണ്ട് എന്നതാണ് കാഴ്ച. SK.
Okay, thank you. Sreenath ചന്ദ്രനാണ് മുംബൈ ബ്യൂറോയിൽ നിന്ന് നമുക്കൊപ്പം ചേർന്ന്.